പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
വണ്ടൂരിൽ സിപിഎം നടത്തിയത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സമരമെന്ന് യുഡിഎഫ്. സംസ്ഥാന സർക്കാർ വിഹിതവും ഹഡ്കോ ലോണും വൈകുന്നതുകൊണ്ടാണ് ലൈഫ് ഭവന പദ്ധതി താളം തെറ്റുന്നത് എന്നും വസ്തുത ഇതായിരിക്കെ സിപിഎമ്മിന് ജനങ്ങളോട് മറുപടി പറയാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന സമരവുമായി രംഗത്തെത്തിയിട്ടുള്ളതെന്നും വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ ആരോപിച്ചു. പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിലുണ്ടായ സിപിഎം പ്രതിഷേധ സമരത്തോട് പ്രതികരിക്കുകയായിരുന്നു ഇവർ.
ലൈഫ് ഭവന പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കൾ കരാർ വെച്ച പദ്ധതി പൂർത്തീകരിച്ച ഗ്രാമപഞ്ചായത്താണ് വണ്ടൂർ. ഇതിന് സംസ്ഥാന സർക്കാരിന്റെയും ലൈഫ് മിഷന്റെയും അംഗീകാരവും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ട്. ഒരു സാമ്പത്തിക വർഷത്തിൽ ഓരോ ഗ്രാമപഞ്ചായത്തിലും എത്ര വീടുകളാണ് കരാർ വെക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. വണ്ടൂരിൽ അതിദരിദ്രർ, പട്ടികജാതി, പട്ടികവർഗ കുടുംബങ്ങൾ എന്നിവർക്കുള്ള കരാർ വച്ചതിനു ശേഷം ബാക്കി 200 വീടുകൾക്ക് മാത്രമാണ് കരാർ വയ്ക്കാനുള്ള നിർദ്ദേശമുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ ഈ നിർദ്ദേശപ്രകാരമാണ് ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളും സംസ്ഥാന സർക്കാരും ഫണ്ട് അനുവദിക്കുന്നതും ഹഡ്കോയിൽ നിന്ന് ലോൺ ലഭിക്കുന്നതും. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഹഡ്കോ ലോണായി ലഭിക്കേണ്ടിയിരുന്ന 3 കോടി 85 ലക്ഷം രൂപ ഈ നിമിഷം വരെ ലഭ്യമായിട്ടില്ല. ഈ കാരണം കൊണ്ടുതന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷം കരാർ വെച്ച വീട് പ്രവൃത്തി ആരംഭിച്ചവർക്ക് പോലും പണം നൽകാനാവാതെ ഗ്രാമപഞ്ചായത്ത് ബുദ്ധിമുട്ടുകയാണ്. ഈ സാഹചര്യത്തിലാണ് ബാക്കിയുള്ളവർക്ക് കൂടി കരാർ വെപ്പിക്കണമെന്ന ആവശ്യവുമായി സിപിഎം മുന്നോട്ട് വരുന്നത്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എത്ര വീടുകൾക്ക് വേണമെങ്കിലും കരാർ വയ്ക്കാനും ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതം നൽകുവാനും തയ്യാറാണ്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും ഹഡ്കോ ലോണും ലഭ്യമാവാത്തതാണ് യഥാർത്ഥ പ്രശ്നമെന്നും ഇത് മറച്ചുവെച്ചാണ് സിപിഎം സമരം നടത്തുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര, വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ എന്നിവർ പറഞ്ഞു. സിപിഎമ്മിന്റെ സമരത്തെ യുഡിഎഫ് അംഗങ്ങളും നേതാക്കളും ഒറ്റക്കെട്ടായി നിന്ന് തോൽപ്പിച്ചുവെന്നും ഇവർ പറഞ്ഞു.
മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ലൈഫ് എഗ്രിമെന്റ് വെച്ച് പണി പൂർത്തീകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെയും ലൈഫ് മിഷന്റെയും പ്രത്യേകമായ അംഗീകാരം ഏറ്റുവാങ്ങിയിട്ടുള്ള ഗ്രാമപഞ്ചായത്താണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്. ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ ഹഡ്കോയിൽ നിന്ന് വായ്പയുമാണ് ഇതിന്റെ ഫണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഗ്രാമപഞ്ചായത്തിനകത്തേക്ക് ഒരു വർഷം എത്ര വീടുകളാണ് എഗ്രിമെന്റ് വെക്കേണ്ടത് എന്ന് തീരുമാനിച്ചു തരുന്നത് സർക്കാരാണ്. ഇവിടെ നമുക്ക് നൽകിയിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്രരായ ആളുകൾ, അതുപോലെ തന്നെ എസ് സി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ, എസ്ടി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ എല്ലാവരെയും എഗ്രിമെന്റ് വെപ്പിച്ചതിന് ശേഷം ബാക്കി വരുന്നത് 200 പേരെയാണ് എഗ്രിമെന്റ് വെപ്പിക്കാൻ വേണ്ടി സർക്കാർ നമുക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. ആ സർക്കാർ നൽകുന്ന നിർദ്ദേശത്തിനനുസരിച്ച് കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ സർക്കാർ വിഹിതമായി ലഭ്യമാകുന്ന തുകയും ഹഡ്കോയിൽ നിന്ന് ലോണായി ലഭ്യമാകുന്ന തുകയും നമുക്ക് ലഭ്യമാവുകയുള്ളൂ.
News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.